സ്റ്റോറേജ് ഇല്ല, അപ്പം വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പം അതാണ് ഞാനൊരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മുടെ straydogs ne petti supreme കോർട്ടിൻ്റെ മറ്റേ കഴിഞ്ഞ ഓഗസ്റ്റ് 11 ഒരു വിധി വന്ന് Delhi NCR യിലെ എല്ലാ സ്ട്രേ ഡോഗ്സിനെ ഷെൽട്ടറിലോട്ട് മാറ്റണം. ഡൽഹിയും നാഷണൽ ക്യാപിറ്റൽ റീജിയൻ അവിടെ അടുത്തുള്ള എല്ലാ ഡോഗ്സിനെയും മാറ്റണമെന്ന് പറഞ്ഞൊരു വിധിയാണ് വന്നത്. അപ്പം അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു, അപ്പം പറ്റിയില്ല. അപ്പം ഇന്ന് അഭിപ്രായം പറയാമെന്ന് ഇരിക്കുകയാണ്. അങ്ങനെയാണ്. അപ്പം അത് സത്യം പറഞ്ഞാൽ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും പ്രാക്ടിക്കലായി നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം അതിനൊരുപാട് ക്യാഷിൻ്റെ ആവശ്യം വരും. സ്ട്രേ ഡോഗ്സിനെ ഇതുപോലെ ഷെൽട്ടറൊക്കെ ഉണ്ടാക്കാൻ, അവർക്ക് ഫുഡ് അറേഞ്ച് ചെയ്യാനും അതിനൊക്കെ ഒരുപാട് ക്യാഷിൻ്റെ ആവശ്യം വരും. ഡൽഹിയിലൊക്കെ ആണെങ്കിൽ 3 ലക്ഷത്തോളം സ്ട്രേ ഡോഗ്സ് ഉണ്ട്. അപ്പം ആ 3 ലക്ഷം സ്ട്രേ ഡോഗ്സിനെ നമുക്ക് ഷെൽട്ടറിലോട്ട് മാറ്റാനുള്ള ക്യാഷ് വരില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്ട്രേ ഡോഗ്സും റാബീസ് അഫക്റ്റഡ് അല്ല. റാബീസ് ഉള്ള ഡോഗ്സ് ഒരുപാട് നാൾ അത് ജീവിച്ചിരിക്കില്ല. കാരണം റാബീസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അത് മനുഷ്യനെ പോലെ ഡോഗ്സിനും ആ വൈറസ് വന്നാൽ അവരും മരിച്ചു പോകും. അതുകൊണ്ട് അവരും ഒരുപാട് നാളൊന്നും ജീവിച്ചിരിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സ്ട്രീറ്റിൽ കാണുന്ന എല്ലാ ഡോഗ്സിനും റാബീസ് ഇല്ല. അവർ ഒരുപാട് പാവം പിടിച്ച ഡോഗ്സും ഉണ്ട്. അപ്പം റാബീസ് ഉള്ള ഡോഗ്സ് ബൈറ്റ് ചെയ്തെന്ന് വെച്ച്, ആരെങ്കിലും മരിച്ചെന്ന് വെച്ച് അതിൻ്റെ ശിക്ഷ എല്ലാ ഡോഗ്സിനും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മനുഷ്യൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരാളൊരു റേപ്പ് ചെയ്ത ഒരു നമ്മുടെ കേരളത്തിൽ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ റേപ്പ് ചെയ്ത് ഇപ്പം ജിഷയുടെ ഒക്കെ കേസ്. അപ്പോൾ അത് എല്ലാ അന്യ സംസ്ഥാന നമ്മൾ കേരളത്തിൽ നിന്ന് മാറ്റുമോ? മാറ്റൂല്ലല്ലോ. ഒരാൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, മനുഷ്യൻ്റെ അത്രയും ക്രൂരത animals ഇല്ല. പ്രത്യേകിച്ച് ഡോഗ്സിനും ക്യാറ്റ്സ് പോലത്തുള്ള animals ഇല്ല. അവർ വൈൽഡ് animals അല്ല. ഞാനും ദിവസവും ഒരുപാട് സ്ട്രേ ഡോഗ്സിന് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. പണ്ടൊക്കെ സ്ട്രേ ഡോഗ്സിനെ പേടിയായിരുന്നു. പക്ഷെ ഫുഡ് ഒരിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മളെ കടിക്കുകയില്ല. അല്ലാതെ സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നവരെ എന്തോ വലിയ ക്രിമിനൽ കുറ്റം ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും കാണുന്നത്. സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നത് കാരണമാണ് അതിൻ്റെ അഗ്രസീവ്നെസ് കുറയും, അത് സമാധാനമായി കിടക്കും. അപ്പം ഡൽഹിയുടെ കോടതി വിധിയോട്, സുപ്രീം കോടതി വിധിയോട് ഞാൻ തീരെ യോജിക്കുന്നില്ല.
എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ വാക്സിനേഷനും സ്റ്റെറിലൈസേഷനാണ് ഇതിൻ്റെ സൊല്യൂഷൻ. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. 93 കോടി രൂപയാണ് ഡോഗ്സിൻ്റെ സ്റ്റെറിലൈസേഷനും വാക്സിനേഷനും വേണ്ടി അനുവദിച്ചത്. പക്ഷെ ചിലവാക്കിയത് വെറും 13 കോടിയാണ്. ഞാൻ പല കമൻസിലൊക്കെ വായിച്ചു കേട്ട് അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ കോടതി ചോദിക്കണം, അധികാരത്തിരിക്കുന്നവരോട് ഡോഗ്സിൻ്റെ വന്ധീകരണം അതുപോലെ വാക്സിൻ എടുക്കാനുള്ള ക്യാഷൊക്കെ എന്ത് ചെയ്തെന്ന് ചോദിക്കണം. അപ്പം ഇനിയും ഇതുപോലെ തന്നെ ഡോഗ്സിനായിട്ട് കൊടുക്കുന്ന ക്യാഷ് അവരുടെ സ്റ്റെറിലൈസേഷൻ ചെയ്യാനും വാക്സിൻ എടുക്കാനൊക്കെ വേണ്ടി തന്നെ ചിലവിടണം. അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ, ഗവൺമെൻറ്റിനെല്ലാം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓരോരോ റെസിഡൻസ് അസോസിയേഷനിലുള്ള അവർ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോ വാർഡിലുള്ള ആൾക്കാരാണ് ക്യാഷ് പിരിച്ചിട്ട് ഇതുപോലെ, കാരണം ഒരുപാട് ഡോഗ് ഹേറ്റേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ള അവർ തന്നെ ഡോഗ്സിൻ്റെ വന്ധീകരണം ചെയ്യാൻ, അതുപോലെ തന്നെ ആനിമൽ ലവേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് മാക്സിമം ഡോഗ്സിനെ സ്റ്റെറിലൈസേഷനും ചെയ്ത് പ്രോപ്പറായിട്ട് ഇയർലി റാബീസിൻ്റെ വാക്സിനും എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രോപ്പറായി ഫുഡ് കൊടുക്കുന്നവരെ ഒരിക്കലും തടയാൻ പാടില്ല. ഫുഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ്സ് ആർക്കും ഒരു ശല്യമാകില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ പറയും നമ്മൾ ഫുഡ് കൊടുക്കുമ്പം ഡോഗ്സ് അതേ നമ്മളെ പോലെ തന്നെ വേറെ ആൾക്കാരെ സഞ്ചി തൂക്കിക്കൊണ്ട് അവരുടെ പിന്നാലെ പോകും. അങ്ങനെ ഒരിക്കലും പോകില്ല. ഫുഡ് കൊടുക്കുന്ന ആൾക്കാരുടെ പിന്നാലെ മാത്രമാണ് ഡോഗ്സ് പോകുന്നത്, അല്ലാത്ത ആൾക്കാരുടെ പിന്നാലെ ഡോഗ്സ് പോകാറില്ല. നമ്മൾ സ്ഥിരമായി ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭയാനകമായ ജീവിയൊന്നുമല്ല. അത് വീട്ടിൽ പുറത്തുള്ള ഡോഗ്സിനെ ഡോഗ്സ്. ഇപ്പം സുപ്രീം കോടതി ഈ വിധി ഒരിക്കലും നടപ്പാക്കാൻ നമ്മൾ ആനിമൽ സമ്മതിക്കരുത്. ഇപ്പം ഇന്ത്യ മുഴുവൻ നടക്കുകയാണ്. ഇങ്ങനെ ഒരു വിധി വന്നാൽ അത് നടപ്പിലായ അപ്പോൾ അവർ ഡോഗ്സിനെ നശിപ്പിക്കും, നാളെ അവർ സ്ട്രീറ്റിലുള്ള കാറ്റ്സിനെ നശിപ്പിക്കും. നമ്മൾ മനുഷ്യർ തന്നെ എന്തെല്ലാം നശിപ്പിച്ചു ഈ ലോകത്ത്. അവസാനം നമ്മളെല്ലാം നശിപ്പിച്ചിട്ട് മനുഷ്യർ മാത്രം ജീവിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവും. മനുഷ്യരെല്ലാം നശിപ്പിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ റിസൾട്ടായിട്ടാണ് കൊറോണ, നിപ്പ ഒക്കെ പോലത്തെ വൈറസ് വന്നത്. അതുപോലെ തന്നെ പ്രളയം, എർത്ത് ക്യൂക്കൊക്കെ വരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. മനുഷ്യർ ഒരുപാട് എന്താ പറയുന്നത് നശിപ്പിക്കുന്നത് കൊണ്ട്, പ്രകൃതി നശിപ്പിക്കുന്നത് കൊണ്ട് മനുഷ്യരെ പോലെ തന്നെ ഈ ഭൂമി ജീവിക്കാനുള്ള അധികാരം എല്ലാ ജീവികൾക്കുമുണ്ട്. ദൈവമാണ് അവരെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് അവരുടെ ജീവൻ എടുക്കാനുള്ള അധികാരം നമുക്ക് ആർക്കുമില്ല. അപ്പം കോടതിയിൽ നിന്നുള്ള നല്ലൊരു വിധിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഡൽഹി സുപ്രീം കോടതി അത് പരിശോധിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ആ വിധിയെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്, നേരത്തെ പറഞ്ഞ വിധിയെ. അതുകൊണ്ട് ഡോഗ്സിനെ ആർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അവരാർക്കും ഒരു ശല്യം ഉണ്ടാകില്ല. അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക. Okay friends, thank you for watching.